മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ കൂറ്റനാട്. എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് നാളെ തൃത്താല മണ്ഡലം റാലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത് സംസാരിക്കുന്നത്. കൂറ്റനാട് സെൻട്രൽ നിന്ന് തൃത്താല തിരുത്തിപ്പാറ പാടത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരുക്കുന്നത്. വേദിയുടെ ഒരുക്കങ്ങൾ അന്തിമ ഘട്ടത്തിലാണ്. വൈകിട്ട് 3-നാണ് മുഖ്യമന്ത്രി കൂറ്റനാട്ടെ റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. റോഡിന്റെ വലത് ഭാഗത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മന്ത്രി എം.ബി. രാജേഷിന്റെ മണ്ഡലമായ തൃത്താലയിൽ ഏറെ വികസന പദ്ധതികൾ നടപ്പിലായിട്ടുള്ള സാഹചര്യം ശരിക്കും വോട്ടാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് എൽഡിഎഫ് പ്രവർത്തകരും നേതാക്കളും. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.